കരം പിടിച്ചോളൂ. kerala പാടിക്കും വീരമായിട്ടും മാറിയേക്കര parassini നമസ്കാരം പേര് ഭാഗ്യമുള്ളൂ. അങ്ങോട്ട് പോണ്ടേ? സ്ഥാനം വിട്ട് വന്നു പൈതങ്ങളെ, നമ്മുടേതായിരിക്കുന്ന മനസ്സിലായിരിക്കുന്ന വിശ്വാസപ്രകാരം ഇന്ന് നല്ലൊരു മുഹൂർത്തത്തിൽ ധനം നോക്കാതെ സമയം കണ്ടെത്തി വാക്ക് പാലിച്ചു ഇല്ലേ? സ്ഥാനം കൊണ്ട് muthappan ഇവിടെ വന്നു ഇല്ലേ? ഒരു സ്ഥാനത്ത് ഒരു അതിഥി വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എന്താ പറയാ? ഒരു സ്ഥാനത്ത് ഒരു അതിഥി വന്നാൽ ആദ്യം എന്താ പറയാ? ഇരിക്കാൻ പറയും. എവിടെ ഇരിക്കണം muthappan?
അതവിടെ അവിടെ പുറത്തുണ്ട്. അല്ല,
മുത്തപ്പന്റെ വീടില്ലേ? അതൊന്നുമല്ല, മുത്തപ്പനെ വീടില്ലേ? എടുത്തു. മുത്തപ്പൻ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ കുടിക്കാൻ കൊടുക്കണല്ലേ? എന്താ കല്ലിന്? ആവട്ടെ, ചെന്താമരക്ക് ആദ്യത്തിന് മുൻപായിരിക്കുന്ന പ്രകാരം മുൻപായിട്ട് നമ്മുടേതായിരിക്കുന്ന ഈ കലിയുഗത്തിലും വിശ്വസിച്ചാൽ ഇവിടെ ദൈവം നയിക്കുന്ന വിശ്വാസപ്രകാരം ഇന്ന് പ്രാർത്ഥനയും സമ്പത്ത് കൊണ്ടുപോയിട്ടില്ലേ? വാർദ്ധക്യ കാലത്തും വയ്യാതെ കാലത്തും ദേഹത്തിന് വേദന വന്നാലും മനസ്സിന് വേദന വന്നാലും ഒരു വൈദ്യനെക്കാട്ടി വിശ്വാസവും അന്നും ഇന്നും മുത്തപ്പനാണ്.